ഹലോ അല്ലേ ഞാൻ ലാല ആണ ഹലോ സാറേ എനിക്ക് അതൊന്നും കുഴപ്പമില്ല കഴിഞ്ഞ കാര്യല്ലേ അല്ല എനിക്ക് ഇത് എന്തറിയാ നമ്മളെ ഒരു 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 അഞ്ചു മണിക്കോ അല്ലെങ്കിൽ ആറുമണിക്കോ ഒരു ഒരു പോസ്റ്റ് ഇടുന്ന പറയുന്നു നമ്മൾ ഇട്ടുകൊള്ളാൻ പറയുന്നു അതിന്റെ ഫംഗ്ഷനെ ചേർന്നു അതിന്റെ ഇടയ്ക്ക് എന്താണ് ന്യൂസിൽ വന്നത് എനിക്കറിയില്ല അങ്ങനത്തെ ഒരു കാര്യം സംസാരിക്കുമെന്ന് അതിനെ എനിക്കറിയില്ല ന്യൂസ് എന്താണ് പറഞ്ഞിരിക്കുന്നത് അപ്പൊ അറിഞ്ഞുകൂടാത്തൊരു കാര്യം ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പറ്റില്ലല്ലോ അതുകൊണ്ടാണ് നമ്മളെനിക്കറിയില്ല അറിഞ്ഞിട്ട് പറയാന്ന് പറഞ്ഞു അതെ അതെ ആവേശത്തിന് പിടികെട്ട് കൊള്ളാന്ന് കണ്ടിട്ടുണ്ട് എന്ത് ചെയ്യാൻ പറ്റി ഇവർക്ക് മാധ്യമം അങ്ങനെയാണല്ലോ ഇപ്പൊ ഒന്നും കിട്ടിയില്ലെങ്കിൽ നിങ്ങളെ കാര്യം പിടിച്ചു ഇത്രയേ ഉള്ളൂ വേറെന്താ കയ്യിൽ താങ്ക് യു നോക്കി വെച്ചിട്ടുണ്ട് എന്നാ ഒരു മിനിറ്റ് ഒരു അതാ പറഞ്ഞ ഒരു പൂ ചോദിച്ചാൽ ഒരു വസന്തം തരുന്ന ആളാണ് അവസ്ഥ അത്രയേ ഉള്ളൂ മനസ്സിലായോ ഇങ്ങനെ വിളിച്ചെന്ന് എന്റെ അടുത്ത് പറഞ്ഞു നമ്പർ ഉണ്ടെങ്കിൽ നമുക്ക് അങ്ങോട്ട് വിളിച്ച് പറയണം എന്ന് പറയാം അങ്ങനെ വിളിച്ചത് കേട്ടോ ഓക്കെ വിളിച്ചു നിങ്ങളുടെ മാനേജ്മെന്റടുത്തും മറ്റുള്ള പത്രക്കാരുടെ അടുത്തും ഒക്കെ വിളിച്ച പറയണം ഇതാണ് മോഹൻലാൽ എന്ന് പറയുന്ന ഒരാൾ എന്റെ അടുത്ത് രാവിലെ ഒരു പൊത്രക്കെന്ന് വിളിച്ച് ചോദിച്ചത് പിന്നെ സി എംഒക്കണെങ്കിൽ എന്തായാലും അപ്പൊ ഈ മനുഷ്യൻ എന്തൊരുതാണെന്നുള്ള ആൾ ഇങ്ങനെ മോനെ പറഞ്ഞ വിളിച്ചല്ലേ ഓക്കേ obrigado tá obrigado obrigado obrigado